ഹലോ രാഹുൽ, എന്താ അവിടുത്തെ കാര്യങ്ങള്? അവനിപ്പോ എങ്ങനെയുണ്ട്? അവൻ ഇന്ന് രാവിലെയാ റൂമിലേക്ക് മാറ്റിയത്. ഇന്നലെ കൊണ്ടുവന്നപ്പോ കുറച്ച് സീരിയസ് ആയിരുന്നു എന്നാ അറിയാൻ കഴിഞ്ഞത്. അവനൊരു ഫ്രണ്ടുണ്ട്, ഒരു അവിനാഷ്. She's also doctor. അവനും ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്നത്. അവനാണ് ദേവൻ ഇവിടെ എത്തിച്ചത്. ഇന്നലെ കുറച്ച് സീരിയസ് ആയതുകൊണ്ട് അവൻ ദേവന്റെ വീട്ടിൽ വിവരം അറിയിച്ചില്ല. ദേവന് വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് തന്നെ ഡോക്ടർ പറഞ്ഞപ്പോഴാ ദേവന്റെ വീട്ടിൽ വിവരം അറിഞ്ഞത്. എല്ലാവരും വന്നിട്ടുണ്ടാവുമല്ലോ അവിടെ? അവൻ സംശയത്തോട് ചോദിച്ചു. അതെ അർജുൻ, എല്ലാവരും ഉണ്ട്. ശിഖയുണ്ട്. ഇവിടെ എത്തിയതിനു ശേഷമാണ് ദേവന് ആക്സിഡന്റ് പറ്റിയ കാര്യം അവൾ അറിഞ്ഞത്. അപ്പൊ തൊട്ട് അവൾ കരച്ചിലാണ്. ദേവനാണെങ്കി ഇതുവരെ ബോധം വന്നിട്ടില്ല. അവൾ എന്തിനാ അവന് വേണ്ടി കരയുന്നേ? ഓ സോറി, മറന്നു. അവനിപ്പോ അവളുടെ ഭർത്താവാണല്ലോ. എന്തായാലും കരയട്ടെ. ഇനിയൊരിക്കല് അവൻ എന്നേക്കുമായി നഷ്ടാവുമ്പോ അവള് ഇതിലും കൂടുതൽ കരയാനുള്ളതല്ലേ? ആ, എന്നിട്ടിപ്പോ അവളെവിടെ? അവളെ ആ അവിനാഷ് ക്യാൻറ്റീനിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത് കണ്ടു. ഓക്കെ രാഹുൽ, നീ എന്തായാലും അവിടെ തന്നെ നിക്ക്. ഞാൻ പറഞ്ഞിട്ട് പോന്നാ മതി. നീ അവിടെ നടക്കുന്ന കാര്യങ്ങൾ അപ്പപ്പോ എന്നെ വിളിച്ചറിയിക്കണം. ഓക്കെ അർജുൻ, അതൊക്കെ ഓക്കെ, ഞാൻ ചെയ്തോളാം. നീ സമാധാനപ്പെട്. രാഹുൽ കോൾ കട്ട് ചെയ്ത് ദേവന്റെ റൂമിനടുത്തേക്ക് നടന്നു. നീ കരയും ശിഖ, ഇനിയും കരയും. അവനെ നിനക്ക് നഷ്ടാവും. അവനോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കാൻ ഞാൻ നിന്നെ അനുവദിക്കില്ല. നിനക്ക് സന്തോഷായാലും സങ്കടായാലും വെറുപ്പായാലും അതെല്ലാം എന്നോട് മാത്രം കാണിച്ചാ മതി. നീ എനിക്കുള്ളതാ, നിന്നെ എനിക്ക് വേണം ശിഖ. അവൻ അവളുടെ ഫോട്ടോയിൽ വിരലോടിച്ചോണ്ട് പറഞ്ഞു. ശിഖയും അവിനാശും തിരിച്ച് റൂമിലെത്തുമ്പോ ദേവൻ കണ്ണു തുറന്നിരുന്നു. അത് കണ്ടതും അവളോടി അവന്റെ അരികിലേക്ക് ചെന്നു. എന്താ ചക്കി, നീ പേടിച്ചു പോയോ? ഞാൻ നിന്നെ തനിച്ചാക്കി പോവെന്ന് കരുതിയോ നീയേ? അവൻ അവളെ നോക്കി ചോദിച്ചു. ദേവേട്ടാ! അതൊരു അലർച്ചയായിരുന്നു. അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ കണ്ടപ്പോ തന്നെ മനസ്സിലായി അവൾ എത്രമാത്രം പേടിച്ചെന്ന്. ദേവാ, നീ വെറുതെ വേണ്ടത് വർത്തമാനം പറ നിക്കണ്ട. ഞങ്ങളൊക്കെ എത്രമാത്രം പേടിച്ചെന്നറിയോ? മോളാണെങ്കി കരഞ്ഞു നിലവിളിക്കുമായിരുന്നു. ഗായത്രി അവനെ നോക്കി പറഞ്ഞു. ഞാൻ ചുമ്മാ പറഞ്ഞതല്ല അമ്മേ. അമ്മേ, അത്രയും പെട്ടെന്നൊന്നും ഞാൻ നിങ്ങളെ വിട്ടു പോവത്തില്ല. അവൻ അതും പറഞ്ഞതും ചക്കിയെ നോക്കി. അവളുടെ മുഖം ദേഷ്യം കൊണ്ട് വീർത്തിരിക്കുന്നത് കണ്ട് അവന് ചിരി വന്നു.
ആ, ഇപ്പൊ എന്തായാലും അവന് ബോധം വന്നു, സംസാരിക്കുകയും ചെയ്തു. ഇനി അങ്കിളും ആന്റിയും പോയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് വാ. അനുമോൻ പറഞ്ഞത് നേരാ. വന്നപ്പോ തൊട്ട് താനൊന്നും കഴിച്ചില്ലല്ലോ. താൻ വാ, ഇവിടെ അനുമോനും മോളും ഉണ്ടല്ലോ, നമുക്ക് എന്തെങ്കിലും പോയി കഴിക്കാം. മാധവൻ അതും പറഞ്ഞതും ഗായത്രിയുമായി പുറത്തേക്ക് പോയി. അവർ പോയതും ദേവൻ ചക്കിയെ സംശയത്തോടെ നോക്കി. നീ നോക്കണ്ട, അവള് കഴിച്ചു. അല്ല, ഞാനവളെ കഴിപ്പിച്ചു എന്ന് പറഞ്ഞതാവും ശരി. വന്നപ്പോ തൊട്ട് വെള്ളം പോലും കുടിക്കാതെ ഇരിക്കുമായിരുന്നു. പിന്നെ ഞാൻ നിർബന്ധിച്ചു കൊണ്ടുപോയി കഴിപ്പിച്ചതാ. അവിനാശ് ദേവനെ നോക്കി പറഞ്ഞു. അത് കേട്ട് ദേവൻ അവളൊന്ന് നോക്കി കണ്ണുരുട്ടി. പെട്ടെന്ന് അവിനാശിന്റെ ഫോൺ ബെല്ലടിച്ചതും അവൻ ഫോണുമായി പുറത്തേക്ക് പോയി. ചക്കി, അവൻ അവളെ വിളിച്ചെങ്കിലും അവളത് കേൾക്കാത്ത പോലെ നിന്നു. ചക്കി, അവൻ വീണ്ടും വിളിച്ചെങ്കിലും അവളത് മൈൻഡ് ചെയ്തില്ല. ആ, പെട്ടെന്ന് ദേവന്റെ ശബ്ദം കേട്ട് അവൾ വേഗം തന്നെ അവന്റെ അടുത്തേക്ക് ചെന്നു. എന്താ ദേവേട്ടാ, വേദനയുണ്ടോ? ഞാൻ ഡോക്ടറെ വിളിക്കാം. അവൾ അതും പറഞ്ഞ് പുറത്തേക്ക് പോകാൻ തുടങ്ങിയതും അവൻ അവളുടെ കൈക്ക് പിടിച്ചു വലിച്ചു. എന്താ ദേവേട്ടാ ഇത്? കൈ വിട്, ഞാൻ ഡോക്ടറെ വിളിച്ചിട്ട് വരാം. അവൾ അവന്റെ കൈ വിടിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് വേദന ശരീരത്തിനല്ല, മനസ്സിനാണ്. അതിന്റെ ഡോക്ടർ എന്റെ അടുത്ത് തന്നെ ഉണ്ടല്ലോ. അവൻ അവളെ നോക്കി കണ്ണുനോക്കി കാണിച്ചോണ്ട് പറഞ്ഞു. അത് കേട്ടതും അവളുടെ മുഖം ദേഷ്യത്താൽ ചുമന്നു. എന്റെ പെണ്ണെ, നീ ഇങ്ങനെ മുഖം വീർപ്പിക്കില്ലേ? ഇത് ഹോസ്പിറ്റലാണെന്ന കാര്യം ഞാൻ അങ്ങ് മറക്കും. ഒരാഴ്ചയ്ക്ക് ശേഷമാ ഞാൻ എന്റെ പെണ്ണെ കാണുന്നേ. അപ്പോ പലിശയടക്കം എല്ലാം വീട്ടും. അത് വേണോ? അവൻ അവളെ നോക്കി ചിരിച്ചോണ്ട് പറഞ്ഞു. ദേ ദേവേട്ടാ, മിണ്ടാതെ കിടക്കാൻ നോക്ക്, ഞാൻ പോയി ഡോക്ടറെ വിളിക്കാം. ദേവേട്ടന് ബോധം വന്നാ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾക്ക് അവന്റെ മുഖത്തേക്ക് നോക്കാൻ ഒരു മടി തോന്നി. അറിയാതെ നോക്കിപ്പോയാ താനാകെ കരഞ്ഞു കൊളാക്കും എന്ന് അവൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കാൻ നിന്നില്ല. അതും അവന് മനസ്സിലായി. ചക്കി, നീ എന്താ ഒന്നും കഴിക്കുന്നില്ലേ? ആകെ കോലം കേട്ടല്ലോ. കവിള കൂട്ടി മുഖത്ത് പ്രസരിപ്പെല്ലാം പോയി. നിനക്കെന്താ പറ്റിയേ? അവൻ സംശയത്തോട് ചോദിച്ചു. അതൊന്നുമില്ല ദേവേട്ടാ, യാത്ര ചെയ്തതിന്റെ ചെറിയ ക്ഷീണമുണ്ട്, അല്ലാതെ വേറൊന്നുമില്ല. തൽക്കാലം ദേവേട്ടനൊന്നും അറിയണ്ട. ഇവിടെ നിന്ന് വീട്ടിലെത്തട്ടെ, എന്നിട്ട് സമാധാനത്തിൽ പറയാം. നീ എന്താ ആലോചിക്കുന്നേ? ഒന്നുമില്ല ദേവേട്ടാ. നീ ഇവിടെ വന്നിരിക്കേ. അവനവളെ പിടിച്ച് അടുത്തേക്കിരുത്തി.
എന്താ എന്റെ മോൾ നല്ലോണം പേടിച്ചോ? അവൻ അവളുടെ മുഖം കൈകൊണ്ട് ഉയർത്തിപ്പിടിച്ചു. പെട്ടെന്ന് അവൾ അവന്റെ നെഞ്ചിലേക്ക് വീണ് കരയാൻ തുടങ്ങി. അവൾ കരയട്ടെ എന്നും അവനും കരുതി. ഒരാശ്വാസത്തിനു വേണ്ടി അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. ഞാൻ രാവിലെ മുതൽ ദേവേട്ടനെ വിളിക്കാൻ തുടങ്ങിയതാ, പക്ഷേ ഫോൺ എടുത്തില്ല. കുറെ വിളിച്ചിട്ടും കിട്ടാതായപ്പോ ഞാൻ അനിയേട്ടനെ വിളിച്ചു. ഏട്ടനും ഫോൺ എടുത്തില്ല. ഞാനാകെ പേടിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോ അച്ഛൻ റെഡിയാവാൻ പറഞ്ഞു. പക്ഷേ അപ്പോഴും ഞാൻ കരുതിയില്ല ദേവേട്ടനെ ഇങ്ങനെ കാണേണ്ടി വരുമെന്ന്. ഇവിടെ എത്തിയതിനു ശേഷമാ ഞാൻ അറിഞ്ഞത്. അതുവരെ അച്ഛനൊന്നും പറഞ്ഞില്ല. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എങ്ങനെ പറയും? ഇപ്പൊ തന്നെ നീ കിടന്ന് കരയുവാ. അപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് പറഞ്ഞാ അവിടെ മുതലേ കരച്ചിൽ തുടങ്ങില്ലേ? അവൻ അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവൾ അവനെ തറപ്പിച്ചു നോക്കി. ദേവേട്ടന് തമാശ. ഞാൻ എത്രമാത്രം പേടിച്ചെന്ന് എനിക്കല്ലേ അറിയൂ. പോട്ടെ, സാരമില്ല. ഇനി എന്റെ ചക്കി വെറുതെ കരയാൻ നിൽക്കണ്ട. ചെല്ല്, പോയി മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് വാ. അവൻ പറഞ്ഞതും അവൾ ബാത്റൂമിലേക്ക് നടന്നു. മുഖമൊക്കെ കഴുകി പുറത്തേക്ക് വന്നപ്പോ ഡോക്ടർ ദേവനോട് സംസാരിക്കുന്നത് കണ്ടു. അപ്പോഴേക്കും അച്ഛനും അമ്മയും അനിയേട്ടനും വന്നിരുന്നു. ദേവൻ, ഇപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ? No doctor, I am all right. Okay, വേറെ കുഴപ്പമൊന്നുമില്ല. 1 month നല്ല റെസ്റ്റ് വേണം. കൈക്കും കാലിനും പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്. പിന്നെ കറക്റ്റായിട്ട് മെഡിസിനും കഴിക്കണം. ഞാനിതൊന്നും പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ശരി, നാളെ ഡിസ്ചാർജ് ചെയ്യാം. ഡോക്ടർ പോയതും എല്ലാവരും അവന് ചുറ്റും കൂടി. മോനെ, നമുക്ക് നാളെ നാട്ടിലേക്ക് പോയാലോ? അതെങ്ങനെയാ ആന്റി ശരിയാവുന്നേ? ഇത്രയും ദൂരം ഈ അവസ്ഥയിൽ പോകുന്നത് ശരിയാവില്ല. അവനാണെങ്കിൽ നല്ല റെസ്റ്റും വേണം. തൽക്കാലം അവൻ ഇവിടെ തന്നെ നിൽക്കട്ടെ. അനി പറഞ്ഞത് തന്നെ ശരി. മോൻ ഇവിടെ തന്നെ നിൽക്കട്ടെ ഗായത്രി. അവിനാഷ് പറഞ്ഞത് മാധവന് ശരിവെച്ചു. അച്ഛനും അമ്മയും പൊക്കോ, അവിടെ ദേവു ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ദേവൻ അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. ശരി മോനെ, എന്തായാലും നാളെ പോകുന്നുള്ളൂ. നിന്നെ ഡിസ്ചാർജ് ആക്കട്ടെ, അതൊക്കെ കഴിഞ്ഞിട്ട് പോവാം. അല്ലച്ചാ, അത് അപ്പൊ ദേവു? ദേവു പോ ശിവദത്തിലാണ്. ഞാൻ ശിവരാമനെ വിളിച്ച് പറഞ്ഞിരുന്നു, അതുകൊണ്ടൊന്നും പേടിക്കണ്ട. മാധവൻ ദേവന്റെ അടുത്തേക്ക് വന്നെന്ന് പറഞ്ഞു. മോളെ ചക്കി, മോളും അമ്മയും ഫ്ലാറ്റിലേക്ക് പോക്കോ, നാളെ വന്നാ മതി. ഇവിടെ ഞാനും അനിമോനും ഉണ്ടല്ലോ.
അച്ഛാ, അത് ഞാൻ. ചക്കി, നീ ഇപ്പൊ പോകുന്നത് തന്നെയാ നല്ലത്. നിനക്ക് നല്ല ക്ഷീണമുണ്ട്. ഒന്ന് പോയി കുളിച്ച് കിടന്നുറങ്ങ്, അപ്പൊ എല്ലാം ശരിയാവും. നിന്നെ ആന്റിയെയും ഞാൻ കൊണ്ടുപോയാക്കാം. അവിനാശ് അവളെ ചേർത്ത് പിടിച്ചോണ്ട് പറഞ്ഞു. അവൻ പറഞ്ഞപ്പോ അവൾക്കും നിരസിക്കാനായില്ല. ദേവനെ നോക്കിയപ്പോ പൊക്കോ എന്ന് അവൻ കണ്ണുകൾ കൊണ്ട് കാണിച്ചു. അവൾ അവിനാശിനൊപ്പം പുറത്തേക്ക് നടന്നു. അവന്റെ കൂടെ ഇപ്പൊ ആരാ ഉള്ളത് രാഹുൽ? അവന്റെ അച്ഛൻ, പിന്നെ ആ അവിനാശുണ്ട്. ശിഖയും അമ്മയും വീട്ടിലേക്ക് പോയിന്നാ അറിഞ്ഞത്. നാളെ ഡിസ്ചാർജാന്നാ പറഞ്ഞു കേട്ടെ. രാഹുൽ, എന്തായാലും നീ ഇനി തിരിച്ചു പോര്. ഇനി കുറച്ച് കഴിയട്ടെ. പെട്ടെന്നൊരു പണി കൊടുത്താ അവർക്ക് സംശയം വരും. എന്തായാലും അവൻ കുറച്ച് സന്തോഷിക്കട്ടെ. അതിനധികം ആയുസില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ അർജുൻ, ഞാൻ ഇപ്പൊ തന്നെ പുറപ്പെടാം. തൽക്കാലം നീ അവന്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കേ. അതിന് അധികം നാൾ നീണ്ടു നിൽക്കില്ല. നീ എന്റെ അടുത്ത് തന്നെ വരും, വരുത്തും ഞാൻ. അവന്റെ ചിരി ആ വീട് മുഴുവൻ മുഴങ്ങിക്കേട്ടു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.